നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഓഗസ്റ്റിലെ ഭരണി നക്ഷത്രക്കാരുടെ ഫലമാണ്. ഈ മാസത്തിൽ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിത മുന്നേറ്റങ്ങൾ, തൊഴിൽ മേഖലയിലെ പുതിയ അവസരങ്ങളും പ്രണയബന്ധങ്ങളിലും കുടുംബജീവിതത്തിലെയും ചില വെല്ലുവിളികൾ, വർദ്ധിച്ചു വരുന്ന തൊഴിൽ സമ്മർദ്ദം ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നിവയുള്ള വിശദമായി നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതാണ്. ഭരണി നക്ഷത്രം ശുക്രൻ ഭരിക്കുന്നതും മേടൻ രാശിയിൽ വരുന്നതുമായ രണ്ടാമത്തെ നക്ഷത്രമാണ്. ഇത് സർഗാത്മകത, സഹനം, പരിവർത്തനം, തീവ്രമായ ആഗ്രഹങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്നു. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും സ്വയം പര്യാപ്തരും അഭിനിവേശമുള്ളവരും ശക്തമായ നേതൃഗുണങ്ങളുമുള്ളവരുമാണ്. കർമ്മഫലങ്ങളുടെ അധിപനായ യമനാണ് ഭരണി നക്ഷത്രത്തിൻ്റെ ദേവത. ഇത് ജീവിതത്തിലെ സൃഷ്ടിപരവും അനിവാര്യവുമായ അവസാനവും പുനരുജ്ജീവനം ഉൾപ്പെടെയുള്ള പ്രധാന ഘടകങ്ങളെ സൂചിപ്പിക്കുന്നു. ഉത്തരവാദിത്തം ആവശ്യപ്പെടുന്നതും പ്രതിഫലങ്ങൾ ലഭിക്കുന്നതുമായ ഒരു മാസമാണ് ഈ മാസം. ഭരണി നക്ഷത്രത്തിൻ്റെ ഭാരം വഹിക്കുന്ന നക്ഷത്രം എന്ന ആശയം വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവയെ കൈകാര്യം ചെയ്യാനുള്ള ആന്തരിക ശക്തി ജാതകനുണ്ടെന്ന് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. 2025 ഓഗസ്റ്റ് മാസത്തിൽ ഭരണി നക്ഷത്രം വരുന്നത് ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച രാവിലെ 7:36 ആരംഭിച്ച് ഓഗസ്റ്റ് 16 ശനിയാഴ്ച രാവിലെ 6:06 അവസാനിക്കുന്നു. ഈ സമയത്താണ് ഭരണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം ഏറ്റവും ശക്തമാകുന്നത്. ഈ മാസം ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ കാലഘട്ടമാണെന്നാണ് കാണുന്നത്. ഈ മാസം ആത്മവിശ്വാസം നിലനിർത്തേണ്ടതും കുടുംബപരമായ അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളിൽ സംവേദനക്ഷമത കാണിക്കേണ്ടതും ബിസിനസ്സിൽ കഠിനാധ്വാനം ചെയ്യുകയും ചിന്താപൂർവമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക തീരുമാനങ്ങൾ വിവേകത്തോടെയും അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവാക്കാതിരിക്കുകയും ചെയ്യണം. ഓഗസ്റ്റ് മാസത്തിൽ തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടാകും. ആശയവിനിമയ കഴിവ് വർദ്ധിക്കാനും ചന്ദ്രൻ ബുധൻ തമ്മിലുള്ള ത്രികോണ ബന്ധം സഹായിക്കും. നല്ല പ്രതികരണങ്ങൾ ലഭിക്കാനും വളർച്ചയ്ക്ക് വഴിയൊരുക്കാനും സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രക്കാർ സ്വാഭാവിക നേതാക്കളും കർമ്മോത്സുകരുമാണ്. അവരുടെ സഹജമായ ഉറച്ച നിലപാടുകളും നേരിട്ടുള്ള ആശയവിനിമയ ശൈലിയും നേതൃത്വത്തിലും തർക്കങ്ങൾക്കും വേണ്ടി വാദിക്കുന്നതും സഹായിക്കും. എന്നിരുന്നാലും ശുക്രനുമായുള്ള ചതുർകോൺ ബന്ധം സഹകരണങ്ങളിൽ വെല്ലുവിളികൾ നേരിടുമെങ്കിലും ക്ഷമയോടെ കൈകാര്യം ചെയ്താൽ ഐക്യം പുനഃസ്ഥാപിക്കാൻ സാധിക്കും. ജോലി ആവശ്യകതകൾ വർദ്ധിക്കുമ്പോൾ സമ്മർദ്ദം ശ്രദ്ധിക്കുക. വർദ്ധിച്ചു വരുന്ന ജോലി ആവശ്യകതകൾ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള അവരുടെ ശ്രമങ്ങളായി ചേരുമ്പോൾ അമിത ജോലിഭാരത്തിലേക്കും തളർച്ചയിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ദീർഘകാല തൊഴിൽ വിജയത്തിന് നിർണായകമാണ്. പുതിയ ജോലിയോ പ്രമോഷനോ ഓഗസ്റ്റ് 23-ന് സാധ്യമാണ്. ഈ സമയത്ത് സർക്കാർ അല്ലെങ്കിൽ ഉയർന്ന അധികാരികളിൽ നിന്ന് സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്.
സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിത മുന്നേറ്റം ഉണ്ടാകും. വരുമാനം വർദ്ധിക്കാൻ പുതിയ ആശയങ്ങൾ സഹായിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഓഗസ്റ്റ് മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധൻ പ്രതിലോമത്തിലായതിനാൽ അപ്രതീക്ഷിത ചെലവുകളും അവിവേകപരമായ ചെലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രക്കാരെ അഭിനിവേശമുള്ളവരും ആഗ്രഹമുള്ളവരുമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഈ അവിവേകപരമായ ചിലവുകൾ അവരുടെ ആഗ്രഹത്തിൻ്റെയും ആഡംബര പ്രിയത്തിൻ്റെയും നേരിട്ടുള്ള പ്രകടനമായിരിക്കാം. അവരുടെ അഭിനിവേശം അവരെ സമ്പാദിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ അത് പെട്ടെന്നുള്ള വാങ്ങലുകളിലേക്ക് നയിച്ചേക്കാം. ഈ പ്രവണതകൾ നിയന്ത്രിക്കേണ്ടതും ബഡ്ജറ്റിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓഗസ്റ്റ് 9 പൗർണമിയിൽ കടങ്ങൾ വീട്ടുന്നത് ഉചിതമായ സമയമാണ്. 22-ന് സൂര്യൻ നിങ്ങളുടെ ധനപരമായ മേഖലയിലേക്ക് നീങ്ങുമ്പോൾ സാമ്പത്തിക സ്ഥിതിക്ക് ഉത്തേജനം ലഭിക്കുകയും ചെയ്യും. അമാവാസിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും വരുമാനത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ അനുകൂലമായ സമയവുമാണ്. സൈഡ് ജോലികൾ, നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ നിഷ്ക്രിയ വരുമാന സ്രോതസ്സുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുത്താം. ലാഭകരമായി തോന്നുന്ന പുതിയ സംരംഭങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നത് നല്ലതായിരിക്കും. ബിസിനസ്സിലുള്ളവർക്ക് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ലാഭകരമായ സമയമാണ്. 2025 സ്നേഹവും ഭാഗ്യവും എല്ലാ ദിശകളിൽ നിന്ന് വർഷിക്കുമെങ്കിലും ഭരണി നക്ഷത്രക്കാർക്ക് പ്രണയത്തിന് അനുകൂലമായ വർഷമാണിത്. ജൂൺ മുതൽ നവംബർ വരെ വ്യാഴത്തിൻ്റെ സംക്രമണം പ്രണയത്തിന് ഭാഗ്യം നൽകുന്നു. പ്രണയബന്ധങ്ങളിൽ പങ്കാളിയോടൊപ്പം അവിസ്മരണീയമായ പ്രണയം നിറഞ്ഞ സമയമുണ്ടാകും. ഭരണി നക്ഷത്രക്കാർക്ക് അഭിനിവേശമുള്ള ലൈംഗിക ആഗ്രഹങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അവയുടെ സഹജമായ അഭിനിവേശവും ആഗ്രഹവും ഈ നല്ല പ്രവചനങ്ങളുമായി തികച്ചും യോജിക്കുന്നതുമാണ്. ഓഗസ്റ്റ് 22-ന് സൂര്യൻ നിങ്ങളുടെ റൊമാൻറ്റിക് മേഖലയിലേക്ക് നീങ്ങുമ്പോൾ പ്രണയത്തെക്കുറിച്ചുള്ള ചിന്തകൾ വർദ്ധിക്കും. പ്രണയം നേടുന്നവർക്ക് ഓഗസ്റ്റ് 23 അമാവാസി ഒരു പുതിയ തുടക്കത്തിനും ഏറ്റവും നല്ല ദിവസവുമാണ്. സിംഗിളായവർക്ക് സ്വാതന്ത്ര്യം ആസ്വദിക്കാനും താല്പര്യങ്ങൾ കണ്ടെത്താനും പുതിയ ആളുകളുമായി ബന്ധപ്പെടാനും ഈ സമയം ഉപയോഗിക്കപ്പെടാം. അവരുടെ ജിജ്ഞാസ, അഭിനിവേശമുള്ള സ്വഭാവം വർദ്ധിക്കുകയും ഇത് പുതിയ ബന്ധങ്ങൾ പര്യവേഷണം ചെയ്യാൻ അവരെ കൂടുതൽ സന്നദ്ധരാക്കുകയും ചെയ്യും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളി ലഭിക്കും. എന്നിരുന്നാലും 2025 ദാമ്പത്യ ജീവിതം പരുക്കൻ ഘട്ടങ്ങളിലൂടെ കടന്നു പോകാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയോടുള്ള പെരുമാറ്റത്തിൽ ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് മാസത്തിൻ്റെ തുടക്കത്തിൽ ചൊവ്വ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതും ബുധൻ പ്രതിലോമത്തിലായതും കാരണം ബന്ധങ്ങളിൽ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് സമാധാനം നിലനിർത്താൻ സഹകരണവും നിയന്ത്രണവും ആവശ്യപ്പെടുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ ഉറച്ച നിലപാടുകളും നേരിട്ടുള്ള സ്വഭാവവും ചിലപ്പോൾ സംഘർഷങ്ങൾക്കും കാരണമാകും. ഭരണി നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് എല്ലാ ഗാർഹിക കാര്യങ്ങളിലും ആധിപത്യം പുലർത്താനുള്ള പ്രവണതയുണ്ട്. അമ്മായിയമ്മമാരുമായി പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അവരുടെ ശക്തമായ ഇച്ഛാശക്തിയും ആധിപത്യത്തിനുള്ള സാധ്യതയും കണക്കിലെടുക്കുമ്പോൾ ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ചയും ബഹുമാനവും ആവശ്യമായി വരും. തിരക്കിട്ട ജീവിതത്തിനിടയിലും കുടുംബത്തിനോടൊപ്പം ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കാൻ മുൻഗണന നൽകണം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക അല്ലെങ്കിൽ പുറത്ത് വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നിവ കുടുംബ ബന്ധം ശക്തിപ്പെടുത്താനും പ്രത്യേക ഓർമ്മകൾ സൃഷ്ടിക്കാനും സഹായിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യമുണ്ടായിരിക്കുമെങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ അത്ര ശ്രദ്ധാലുക്കളായിരിക്കില്ല.
പിന്നീട് ജീവിതത്തിൽ ദന്തപ്രശ്നങ്ങൾ, പ്രമേഹം, ശരീരവേദന, പക്ഷാഘാതം, മലേറിയ എന്നിവ പോലുള്ള ചില രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് കിഡ്നി, കരൾ അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകാനും സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ചിട്ടയായ സമീപനം സ്വീകരിക്കേണ്ടത് ഈ സമയത്ത് അത്യാവശ്യമാണ്. പുതിയ ദിനചര്യകൾ ആരംഭിക്കുന്നത് ഉന്മേഷകരവും ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രയോജനകരവുമാണ്. പതിവ് വ്യായാമവും സമീകൃത ആഹാരവും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പിന്തുണയ്ക്കും. വർദ്ധിച്ചു വരുന്ന തൊഴിൽ ആവശ്യകതകൾ കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള സമ്മർദ്ദം ശ്രദ്ധിക്കുക. രോഗികളായവർ, അതായത് രോഗാവസ്ഥയിലുള്ളവർക്കോ നിലവിൽ ആരോഗ്യ പ്രശ്നമുള്ളവർക്കോ സുഖം പ്രാപിക്കാൻ അനുകൂലമായ സമയമാണിത്. പതിവ് പരിശോധനകൾ അല്ലെങ്കിൽ കൺസൾട്ടേഷനുകൾ, ചികിത്സകൾ എന്നിവയ്ക്ക് ഇത് ഉചിതമായ സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും നിലവിലുള്ള പ്രതിരോധ നടപടികളും അല്ലെങ്കിൽ പതിവ് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താനും തടയാനും സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പൊതുവായ പുരോഗതിയും മത്സര പരീക്ഷകളിൽ, പ്രത്യേകിച്ച് സർക്കാർ പരീക്ഷകളിൽ വിജയവും പ്രതീക്ഷിക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് നല്ല, അതായത് പൊതുവായ അറിവും ഏത് വിഷയത്തിലും ആഴത്തിൽ പോകാനുള്ള കഴിവുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥികൾ ഉൽപ്പാദനക്ഷമതയ്ക്കായി സ്ഥിരമായ പരിശ്രമം നടത്തണം. ദിവസവും വീട്ടിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരും. രാവിലെ സൂര്യന് കുങ്കുമപ്പൂവോ പൂക്കളോ അർപ്പിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഊർജ്ജസ്വലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും സഹായിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നത് വ്യക്തതയും കൃത്യതയും നിങ്ങൾക്ക് നൽകും. ശനിപ്രീതിക്കായി ശനിക്ഷേത്ര ദർശനം നടത്തുന്നത് ഉചിതമാണ്. 2025 ഓഗസ്റ്റ് മാസം ഭരണി നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും ഒരു കാലഘട്ടമായിരിക്കും. സാമ്പത്തിക മേഖലയിൽ അപ്രതീക്ഷിത മുന്നേറ്റങ്ങളും തൊഴിൽപരമായ അവസരങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. വരുമാനം വർദ്ധിക്കാനുള്ള പുതിയ ആശയങ്ങൾ ഫലപ്രദമാകും. എന്നിരുന്നാലും അമിതമായ ചെലവുകൾ ഒഴിവാക്കാനും സാമ്പത്തിക തീരുമാനങ്ങൾ വിവേകത്തോടെ എടുക്കാനും ശ്രദ്ധ ആവശ്യമാണ്. വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിനും ശമ്പള ചർച്ചകളിൽ ഉറച്ചു നിൽക്കുന്നതിനും ദീർഘകാല സാമ്പത്തിക സ്ഥിരതയ്ക്ക് നിർണായകമാണ്. പ്രണയബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. ഈഗോ പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും ഒഴിവാക്കാൻ തുറന്ന ആശയവിനിമയവും ക്ഷമയും നയതന്ത്രപരമായ സമീപനവും ആവശ്യമാണ്. ഓഗസ്റ്റ് 23-ന് പുതിയ ബന്ധങ്ങൾ, വിവാഹാലോചനകൾക്കും അനുകൂലമായ സമയമാണ്. കുടുംബങ്ങളോടൊപ്പം ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുന്നതിനും ആരോഗ്യപരമായ അതിരുകൾ സ്ഥാപിക്കുന്നതിനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ആരോഗ്യപരമായി പൊതുവെ നല്ല ആരോഗ്യം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ദന്തപ്രശ്നങ്ങൾ, പ്രമേഹം, ശരീരവേദന തുടങ്ങിയ ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പതിവ് ആരോഗ്യ പരിശോധനകൾ ചിട്ടയായ ദിനചര്യകളും സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും മത്സര പരീക്ഷകൾ വിജയവും പ്രതീക്ഷിക്കുന്നുണ്ട്. പൊതുവേ ഈ മാസം ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ സ്വതസിദ്ധമായ ഊർജ്ജസ്വലതയും അഭിനിവേശവും ക്രിയാത്മകമായി ഉപയോഗിക്കാനുള്ള അവസരങ്ങളും നൽകുന്നു. വെല്ലുവിളികളെ ക്ഷമയോടെ നയതന്ത്രപരമായി നേരിടുന്നത് ഈ മാസത്തെ ഫലങ്ങളെ കൂടുതൽ അനുകൂലമാക്കും.